Hello guys, welcome to our YouTube channel. അപ്പോൾ ഞങ്ങൾ ഇതുവരെയായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതുവരെ ചെയ്തത് ഷോർട്സ് ആണ്. അപ്പോൾ നിങ്ങൾ അതിൽ ഞങ്ങൾക്കുള്ള തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ എന്താ പറയുക, അപ്പം ഇവിടെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഞങ്ങളിത് ചെയ്യാമെന്ന് പറഞ്ഞ വീഡിയോ, ഞങ്ങളിത് മെയ് മാസം ക്രിസ്ത്യാനികൾക്ക് വണക്കമുള്ള കാര്യം അറിയാം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എൻ്റെ അച്ഛൻ ബീഫ്, നിങ്ങൾ മീൻ വെട്ടുന്നതെന്നല്ലേ കണ്ടിട്ടുള്ളൂ, ബീഫ് വെട്ടുന്ന കണ്ടിട്ടില്ലല്ലോ. നമുക്കതൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മൾ കിച്ചണിലെത്തിയിരിക്കുകയാണ്. അച്ഛൻ ബീഫ് കൊണ്ടുവന്നപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മളതിനെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഓക്കെ,
അച്ഛാ മറ്റേ
ഇത് വെട്ടിയ ചിക്കനാണ്, അല്ല ബോറി ബീഫ് മാറിപ്പോയി. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഉള്ളിയൊക്കെ വെട്ടുന്നതാണ്. പയ്യൻ മുളകൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. എവിടെ പച്ചമുളക് എവിടെ? ഇവിടെ നമ്മുടെ മുളക് വെട്ടുന്ന പയ്യനെയാണ് കാണാൻ പോകുന്നത്. ഹലോ, എൻ്റെ ചേച്ചിയുടെ മോനാണ്. മുളകൊക്കെ കണ്ടപ്പം മുളകൊക്കെ പാത്രത്തോടെ എടുത്ത് തരാണ് വെട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ ബാഹുബലിയാണ്. ബാഹുബലി ബാഹുബലി, പൊക്ക് പൊക്ക്. ഓ, ഞങ്ങളുടെ ബാഹുബലിയാണ് ഗൈസ്. പൊക്ക് പൊക്ക് പൊക്ക്.
പൊക്കട പൊക്കട ഓ പൊക്ക പൊക്ക, പിടി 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 പിടി, എണീ എണീ എണീ, പിടി പിടി.
ചേട്ടൻ ഹെൽപ്പ് ചെയ്യും, ചേട്ടൻ ഹെൽപ്പ് ചെയ്യും.
കൊടു കൊടു കൊടു, അമ്മയുടെ കൊടു, അമ്മയുടെ കൊടു.
ഇത് അമ്മയുടെ ചേച്ചിയാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ പറഞ്ഞു ചെറിയ ഉള്ളിയെല്ലാം ഇട്ട് തരാം, ഞങ്ങൾ പറയുന്ന സമയത്തിനുള്ളിൽ ഇതെല്ലാം ഉരിച്ചിങ്ങ് തരണമെന്ന് പറഞ്ഞു. അപ്പം ആള് ഭയങ്കര ഇതോന്നു, ആള് ഭയങ്കരമായിട്ട് ഇങ്ങനെ, ആള് ഭയങ്കര കഠിന അധ്വാനത്തിലാണ്. കൂടെ സഹായിക്കാനായിട്ട് കുഞ്ഞാളും കൂടി ഇരിപ്പുണ്ട്.
തൊലി, ഉള്ളിന്റെ തൊലി.
നമ്മൾ വീണ്ടും ബീഫ് വെട്ടുന്നിടത്ത് വന്നിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഫില്ലാവാറായി.
മോളെ
തണുപ്പായതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി നമ്മൾ തേയിലയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അയ്യേ,
കിലോയും പറഞ്ഞു കളഞ്ഞെന്നാണ് ആലോചിക്കുന്നത്.
അപ്പൊ ഒരു നമ്മൾ ഈ ഉരുളക്കിഴങ്ങും
ഇടാൻ വേണ്ടി വലിയ കുക്കറൊക്കെ കഴുകുകയാണ് നമ്മുടെ മമ്മി. ഇവിടെ ഉള്ളിയുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പകുതിയായിട്ടുണ്ട്. ഒരാളും കൂടി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറുമ്പ് ഇവിടെ ഇതുവരെയായിട്ടും അവസാനിച്ചിട്ടില്ല. ഒരു കുറുമ്പ് കാണിച്ചു വെച്ച വേലയാണ്. നമ്മുടെ മുളകൊക്കെ എടുത്ത് എറിഞ്ഞ് അലങ്കോലായിട്ട് കിടക്കുകയാണ്.
വെള്ളം കുടി, വെള്ളം കുടി, അടി പൊട്ടിപ്പോ.
എന്താ എറിഞ്ഞെറിഞ്ഞ്.
ചവിട്ടിയല്ല കാലില്.
അപ്പൊ നമ്മുടെ വലിയ സവാളയെല്ലാം കവർ പൊട്ടിച്ചു. അപ്പൊ നമ്മുടെ തേയിലൊക്കെയുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് തേയിലയുടെ പൊടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. തേയിലയുടെ പൊടി. അപ്പോൾ ബീഫ് കഴുകി ഇനി നമ്മൾ കുക്കറിനകത്തോട്ട് ഇടാൻ പോവാണ്. അപ്പോൾ അച്ഛൻ ബീഫ് വെട്ടി കഴിഞ്ഞിട്ടുണ്ട് ടാസ്ക്. അപ്പം വലിയ ഉള്ളി തൊലി ഉരിക്കുകയാണ് അടുത്തതായിട്ട്. ഇവിടെ ഒരു ഉള്ളി ഊരാൻ സഹായിക്കുന്നുണ്ട്. തേയിലയ്ക്കുള്ള പഞ്ചാര. അപ്പം നമ്മൾ തേയില ഒഴിക്കുകയാണ്. അപ്പോൾ ബീഫൊക്കെ ഗ്യാസ് അടുപ്പിലിട്ടിരിക്കുകയാണ്.
ഇട്ടു ഇട്ടു.
ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വെന്ത് കിട്ടേണ്ടത് മാത്രമേ ഉള്ളൂ. ബീഫിൽ മഞ്ഞ ഇടാൻ പോവുകയാണ്. ഉപ്പിടാണ്. വലിയ സവാള ഉരിക്കേണ്ട ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ഉള്ളിയുടെ ടാസ്ക് എന്നാലും കുറച്ചുണ്ട്. അവരെല്ലാം ഉരിച്ച് പകുതിയായിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറുതല്ലേ, വലിയ ഉള്ളിയാകുമ്പോൾ പെട്ടെന്നൊക്കെ ഉരിക്കാൻ പറ്റത്തില്ലേ, അതിൻ്റേതായിട്ടുള്ള സമയമൊക്കെ എടുക്കും. അപ്പോൾ നമ്മൾ ഉള്ളി വെട്ടുകയാണ്.
35.
അപ്പോൾ നമ്മൾ ഉള്ളി വെട്ടുകയാണ്.
ചേച്ചി അമ്മേനെ വിളിച്ചിട്ട് വന്നിരിക്കാണ്. ഞങ്ങളുടെ വീട്ടിൽ എല്ലാരും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം രമേശ് ചേച്ചി പോവുകയാണ്, പ്രാർത്ഥനയ്ക്ക് പാട്ടൊക്കെ ഇടണമെന്ന് പറഞ്ഞു.
പച്ചമുളക് കീറിയാ മോളെ? ഇല്ല, കീറിയില്ല, കീറിയില്ല. കുക്കറിട്ടപ്പോ ഇതിന്
ആർക്ക് റെക്കോർഡ് ചെയ്യുന്ന?
ഇത് ചെയ്യുന്നുണ്ടോ ചേച്ചി?
കരിയേക്കല്ലേ ആ തുടക്കത്തിലെ പറയണ്ടേ, ഈ അത് ഇട്ടുമ്പോ അവിടെ കൊള്ളാം, കുഴപ്പമില്ല അല്ലേ?
എത്രയോ മണിക്കൂർ
ആ
ഞങ്ങളൊരു ട്രിപ്പ് അവസാനം ആ കറി
പിന്നെ എടുത്താ നോക്കി തപ്പി വെക്കും ഞാൻ.
അജയാ ബാബാ തക്കാളി വെട്ടി തരും.
അപ്പോഴേ
ഓ, അപ്പോഴും ചോദിച്ചാ മതിയായിരുന്നു. അയ്യോ, ഇനി തരൂലാവും മുതലാളിയൊന്നും. എനിക്ക് അത്രയും ഓർമ്മ പോയില്ല. ഞാൻ എനിക്ക്
അമ്മ
വാങ്ങി വെക്കേ. ഇല്ല, ഇല്ല, ശ്രീരാമ വാങ്ങാൻ തന്നെ ഞാൻ പറഞ്ഞത്. ആ ശരി, വാങ്ങിക്കോ. 5:50. 6:50-എങ്കിൽ അമ്മയ്ക്കൊക്കെ പോകണ്ടേ?
ഇനി അത് പറയാതിരിക്കണമായിരുന്നു. രാജുവിന്റെ മോളെയും.
ഭയങ്കര ചിന്തയുള്ള കുട്ടി.
രണ്ടെണ്ണം.
അച്ഛനെയാണ് അവരോട് വിളിച്ചിട്ട് പോയി.
അല്ലേ ഞാൻ പറഞ്ഞ ഞാൻ ഒന്നും കഴിക്കാതെയാണ് നിൽക്കുന്നത്.
അവളൊന്നും കഴിച്ചില്ലെന്നല്ലേ. അവരെ ഞാൻ വേസ്റ്റ്.
അതിനകത്ത്.
ആ കൊച്ചിന്റെ റൂമിൽ എത്ര രൂപയാവും ചേച്ചി അതിന്? ഒരു പ്ലേറ്റും ഗ്ലാസിന് എത്ര രൂപ?
നിങ്ങളല്ലേ മക്കള് പോയത്?
എവിടെ മോളെ വീട് കിട്ടും? ഈ SR കടയല്ലേ?
അല്ല,
ഓ, ചേച്ചിയുടെ കുട്ടിയടിയാ. ചേച്ചിയുടെ കടയാ പഠിച്ചത്.
ചിരിച്ചോണ്ടൊക്കെ നില്ല്.
എന്നെ എടുക്കല്ലേ, മാനക്കെട്ടോ.
വേണ്ട, അതിലൊഴിക്കണോ? എങ്ങനെ പൊട്ടിച്ചു തരാനാണ്? ഈ എന്റെ കുരിശപ്പുറത്ത് വീഴൂലല്ലേ ചേച്ചി? കുരിശപ്പുറത്ത് പോകൂലല്ലേ? ഇത് നിങ്ങളുടെ കടയല്ലേ?
വേണ്ട വേണ്ട, അല്ലേ അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഈ ചെറിയ ചട്ടകയുണ്ട്, വലിയ കൊടുമോളെ ചട്ടക ഇതേ ഉള്ളു ചേച്ചി, വേറെ ഇല്ലല്ലേ? വീടെത്തിയാ?
ആദ്യം
വീടെത്തിയടാ. പിന്നെ അയ്യോ രമ്യ കുട്ടി ഉള്ളത് കൊണ്ട്.
കുട്ടി വേഗത്തിലുണ്ട്.
പറഞ്ഞ നമ്പർ ഏത്?
അശൂ
നോക്കല്ലേ.
38 68 ആണോ കേട്ടാ?
ആ, ഓക്കെ.
പാദം.
പ്ലേറ്റ് ഇത് മതിയല്ലോ.
നോക്ക്.
മതി, അത് മതി, അത് മതി, അത് മതി. നിർത്തി.
വാ വാ.
എവിടെമോ നിർത്ത്. എങ്ങോട്ട് പോന്നാ?
ഞങ്ങൾ മല്ലിയില വാങ്ങി.
മഴ തുടങ്ങി ഗൈസ്. അത് ഇത്തിരി വലുതല്ലേ, അത് ഓട്ടിച്ചോട്ടിച്ച് അത് വളവാണ്.
വെള്ളപ്പൊക്കത്തിലേക്ക് വന്നു ഗൈസ്.
എന്താ പറയുമ്പോ ഞാൻ ഇപ്പൊ ഈ വണ്ടി ഇങ്ങനെ എടുക്കുന്നില്ലേ, എടുക്കുമ്പോ ഞാൻ ഇങ്ങനെ തപ്പുന്നില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങളുടെ വണ്ടിക്ക് ഇത്തിരി കൂടെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് എന്റെ കാല് ക്ലിയർ ആയിട്ട് ഇങ്ങനെ താഴ്ത്തി വെക്കാൻ പറ്റും.
നല്ലൊരു ഭംഗിയുള്ള വീടെടുക്കുക.
ചെറുതായിട്ടൊന്ന് ആ സാധനം കുടുങ്ങിയെന്നേ ഉള്ളൂ.
നമ്മള് ബീഫ് കറി നന്നായിട്ട് ഇളക്കുന്നുണ്ട്. നല്ല മണം. പാലിവിടെ ഇരിക്കും.
320.
ചിക്കൻ കറി കറക്കിയപ്പോ, ബീഫ് കറക്കിയപ്പോ പാലിൽ ചെറുതായിട്ട് വീണുപോയി. അമ്മ ഒന്നും പറയാതിരിക്കാൻ വേണ്ടി നമുക്കൊരു സോപ്പിടാം. നമ്മള് നന്നായിട്ട് കുത്തിയ ചേച്ചി ഇത്. അപ്പൊ നമ്മള് ബീഫ് ഇടാൻ പോവാണ് കറിയിലേക്ക്. ബീഫ് കറിയിലേക്ക് ഇടാൻ പോണു.
മരിയമോൾ
ഇതുപോലെ മതിടോ? Almost all over. നല്ല മണമുണ്ട് ഗൈസ്.
ഞങ്ങളവിടെ കുറവായി. ഞങ്ങളവിടെ വന്നില്ലല്ലോ, മറ്റേ റോട്ടിലോട്ട് പോകൂലേ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് റോട്ടിലോട്ട്, അവിടെ ഫുൾ കുളം.
മല്ലിയിലിടുന്ന് കാണിക്കണം.
അവര് നടന്നു വരുന്നേ.
മല്ലിയിലേക്ക് വെതറാണ് ഗൈസ്.
ഇത്ര സമയോ
നമ്മുടെ ഐറമ്മേനെ കാണിക്കൂ.
കഴുകട്ടാ ഈ പാത്രം.
നമ്മുടെ ഐരമ്മ, ഐരമ്മ നോക്ക്.
ചൂടുവെള്ളം കഴുകി ഒഴിച്ചു കൊടുക്കാം.
മല്ലിയില മല്ലിയില മല്ലിയില.
ചൂട് വെള്ളമോ ചേച്ചി?
എൻ്റെ അമ്മയുടെ മൂത്ത ചേച്ചിയാണ്. മൂത്ത ചേച്ചിയുടെ മോളാണ് വീഡിയോ പിടിക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ചേച്ചിയുടെ മോളാണിത്.
ഞാൻ അങ്ങനെ അധികം ഇടൂല.
കാണി
ഡോള് കാണിച്ചു.
ഇനി നമുക്ക് കുറച്ച് ടേസ്റ്റ് നോക്കാം.
കുറച്ച് ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറയും.
ഗൈസ്? ഇപ്പൊ ഒരു കൊതിശീനെ കാണാൻ പറ്റും നമുക്ക്.
ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ബീഫിനെ കാണത്തില്ലെന്നാ തോന്നുന്നത്.
ഇപ്പോൾ മാത്രം ഇങ്ങനെയാണ് ഗൈസ്, കുറച്ച് കഴിയുമ്പോൾ ഇത് മൊത്തം വാരി തിന്നും ഗൈസ്.
നല്ല ടേസ്റ്റ്. ഓ സോപ്പ് ഒന്നും വേണ്ട.
പെർഫെക്റ്റ്.
ആദ്യം
പച്ചക്കറിയാണ്.
അത് വേണ്ട, പോവാൻ വീട്ടിൽ.
So beautiful, so elegant, just looking like a wow.
ഉണ്ട്. ബീഫിനെ കാണത്തില്ലെന്നാ തോന്നുന്നത്.
ഇപ്പോൾ മാത്രം ഇങ്ങനെയാണ് ഗൈസ്, കുറച്ച് കഴിയുമ്പോൾ ഇത് മൊത്തം വാരി തിന്നും ഗൈസ്.
നല്ല ടേസ്റ്റ്. ഓ, സോ ഒന്നും വേണ്ട.
പെർഫെക്റ്റ്.
കറിയാണ് കോരി, അത് വേണ്ട, പോവാൻ വീട്ടിൽ.
So beautiful, so elegant, just looking like a wow.
നമ്മൾ ബ്രെഡിന്റെ ഉപ്പ് വെച്ച് നോക്കാൻ പോവാണ് ഗായ്സ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
കടുപ്പം കുറഞ്ഞു പോയാ.
ഭയങ്കര ചൂട് കേട്ടോ. ആക്രാന്തം കൊണ്ട് ചൂട് പറ്റുന്നില്ല.
കഴിക്കാൻ പറ്റുന്നില്ലല്ലേ, കുഴപ്പമില്ല.
പെർഫെക്റ്റോ.
നമ്മൾ അച്ഛന് ബ്രെഡും ബീഫുമായിട്ട് കൊടുക്കാൻ പോവാണ്. അച്ഛാ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയൂ.
കഴിച്ചിട്ട് വാ തുറന്നു എന്ത് വായും തുറക്കുന്നില്ല.
പിള്ളേരൊക്കെ കൊതി നോക്കി നിൽക്കുകയാണ് ഗൈസ്. എന്താണ് അഭിപ്രായം? പറയൂ പറയൂ പറയൂ.
ഇത്ര അവിടെ പെട്ടെന്ന് തീർന്നു പോയല്ലോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, പക്ഷെ പെട്ടെന്ന് തീർന്നു.
വാവ്, വായിൽ വെള്ളമൊന്നും വീഴുന്നില്ലല്ലോ.
എല്ലാം ആയില്ലേ രണ്ടും കൂടെ?
പാത്രം കാലിയായി ഗൈസ്. നോക്കൂ,
സൂപ്പർ ബീഫ്. ടേസ്റ്റ് നല്ലപോലെ നോക്കിയില്ല, കുറച്ചുകൂടെ ഉണ്ടോ?
ടേസ്റ്റ് നോക്കിയില്ലെന്ന്, കുറച്ചും കൂടെ വേണം.
അവക്കും കൊടു.
വിശപ്പ് കൊണ്ട് കഴിക്കുന്ന പിള്ളേരെ കണ്ടു ഗൈസ്. വിശന്ന് കുഴഞ്ഞ് കൊച്ചിരിക്കുകയാണ്.
അമ്മാമ്മക്ക് കൊടുത്തില്ല.
വേണ്ടേ?
അയ്യോ, അതെന്ത് കൊടുക്കാത്തത്? ആര് കൊടുക്കാത്തത്?
ആന്റി എഴുതിക്കൊണ്ടിരുന്ന കൊടുത്തപ്പോ
പിള്ളേർക്കെല്ലാം എന്നാ മതി, നോക്ക് പിള്ളേർക്ക്.
അമാണ്ടിയേക്കായില്ല.
എന്നാ കൊടു, പിള്ളേർ നോക്കിക്കൊടു.
എന്നാ എന്നാ അമാണ്ടിയ വേണ്ടേ? രേഷ്മ ചേച്ചി കൊടുക്കത്തില്ല, കൊടുത്തില്ല. രേഷ്മ
രേഷ്മേച്ചി വലിയ ആളല്ലല്ലേ, അവിടെ ഇരിക്കട്ടെ. അല്ല, കൊച്ചാളല്ലല്ലേ, കൊച്ചുകുട്ടികൾക്കാണ് കൊടുത്തത്.
നമ്മള് വീഡിയോ എടുത്ത് കഴിച്ചു. അപ്പം എല്ലാവർക്കും ആഹാരം കൊടുക്കുന്നു ഗൈസ്.